ഞാൻ കേട്ട, ഞാൻ പറയുന്ന ഒരു കഥയിൽ നിന്ന് തുടങ്ങാം ഈ വീഡിയോ. നമസ്കാരം, ഞാൻ iype vallikadan. അപ്പൻ ഒരു കാറ് വാങ്ങുന്നു. ആ കാറ് കാണാൻ വലിയ ഉത്സാഹത്തോടെ ഒരു കുഞ്ഞ് ആ കാറിനടുത്തേക്ക് വരുന്നു. ആ കാറ് അവന് പെരുത്തിഷ്ടമായി. അവനതിന് ചുറ്റും ഓടി നടന്ന് കണ്ടു. ഒടുവിൽ എന്തോ ഒരു കൗതുകം തോന്നി തൊട്ടടുത്ത് കിടന്നൊരു വടിയെടുത്ത് ആ കാറിലൊന്ന് മെല്ലെ നടിച്ചു. ആ കാണുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് അപ്പൻ താഴേക്ക് ഇറങ്ങി വരുന്നത്. എന്തിനാടാ നീ കാറിനെ അടിച്ചത് എന്ന് ചോദിച്ച് ആ വടി വാങ്ങി തിരിച്ച് ആ കൊച്ചിൻ്റെ കൈക്കൊരു തട്ട് കൊടുത്തു. ആ കുഞ്ഞ് വാവിട്ട് കരഞ്ഞു. കൊച്ചിൻ്റെ കരച്ചിൽ നിൽക്കുന്നില്ല. കുഞ്ഞിനെ എടുത്ത് അപ്പൻ ആശുപത്രിയിലേക്ക് പോയി. ആശുപത്രി ചെന്നപ്പോഴാണ് അറിഞ്ഞത് കുഞ്ഞിൻ്റെ കൈ ഒടിഞ്ഞു, വിരലൊന്നൊടിഞ്ഞു. ആ വിരല് ഒട്ടിച്ച് ചേർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു അടിയായിരുന്നു അത്. ആ മകൻ ചോദിച്ചു, അപ്പാ എനിക്ക് എപ്പോഴാണ് എൻ്റെ വിരല് ശരിയാവുക? ശരിയാകുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ മാത്രമാണ് ആ അപ്പന് കഴിഞ്ഞത്. കഥ അങ്ങനെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. പക്ഷെ പാലക്കാട് നിന്നും സങ്കടകരമായ ഒരു വാർത്തയാണ് നമ്മളെല്ലാവരും ഇന്നലെയും ഇന്നുമായൊക്കെ കേൾക്കുന്നതും കാണുന്നതും. വിനോദിനി എന്നു പേരുള്ള വെറും ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ വലത്തു കൈ മുറിച്ച് കളഞ്ഞിരിക്കുന്നു. പ്രായം വെച്ച് നോക്കിയാൽ എൻ്റെ റോച്ചമ്മയുടെ പ്രായം പോലും ആയിട്ടില്ല. അവൾക്കും ഏതാണ്ട് അതേ പ്രായമാണ്. ഒൻപത് വയസ്സിലേക്ക് അവൾ എത്തുന്നതേ ഉള്ളൂ. റോച്ചമ്മയുടെ കൈവിരലിലെ ഒരു നഖം വെട്ടുമ്പോൾ പോലും എത്രത്തോളം ജാഗ്രതയോടെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് ഞാൻ ഈ വാർത്ത വായിച്ചപ്പോൾ ആലോചിച്ച് നോക്കി. ഞാൻ അവളെ കൈവീശിയോ ചൂരിലെടുത്തൊന്നും തല്ലാറില്ല. കാരണം അവക്ക് തല്ലിയാൽ അല്ലെങ്കിൽ അവളെ തല്ലിയാൽ എനിക്ക് വേദനിക്കും. അങ്ങനെ ഒരു അപ്പനാണ് ഞാനെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. മക്കളെ തല്ലിയല്ല വളർത്തേണ്ടത്, തലോടി മാത്രം. അത് ശരിയല്ല, ചില തല്ലലും തലോടലൊക്കെ ആവശ്യമെങ്കിലും തല്ലാൻ എന്തോ എനിക്കും പൊന്നിനും അത്രയ്ക്ക് മനസ്സ് വരുന്നില്ല. ഞങ്ങളങ്ങനെ തല്ലിയല്ല മക്കളെ വളർത്തുന്നത്. പക്ഷെ പറഞ്ഞു വരുന്നത്, വിനോദിനി എന്ന് പറഞ്ഞ ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി വലത് കൈകൊണ്ടാണ് അവൾ അക്ഷരം എഴുതാൻ പഠിച്ചത്. വലത് കൈകൊണ്ടാണ് അവൾ ഭക്ഷണം ഉണ്ണാൻ പഠിച്ചത്. വലത് കൈയാണ് അവളുടെ എല്ലാ ആരോഗ്യവും ബലവുമെല്ലാം. ദാ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അവളുടെ കൈ മുറിക്കപ്പെട്ടിരിക്കുകയാണ്. ആ കയ്യിൽ നിന്നും ചോര വാർന്നപ്പോൾ ആ കുഞ്ഞ് തൻ്റെ അപ്പനോടും അമ്മയോടും പറഞ്ഞു, എൻ്റെ കൈ മുറിച്ചു അല്ലേ, എൻ്റെ കയ്യിൽ നിന്നും ചോര വരുന്നുണ്ടല്ലോ, ഇനി എനിക്ക് കൈ മുളയ്ക്കുമോ? അമ്മ പറഞ്ഞു അവളെ ആശ്വസിപ്പിക്കാൻ, നിനക്ക് മറ്റൊരു കൈ തരും. പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മറച്ച ആ മേൽക്കൂരയിൽ നിന്നാണ് ആ കുഞ്ഞ് വളർന്നത്. സഹോദരനൊപ്പം കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൾക്ക് അപകടം സംഭവിച്ചത്. ആദ്യം താലൂക്ക് ആശുപത്രിയിലും പിന്നെ ജില്ലാ ആശുപത്രിയിലും കൊണ്ടുവന്നു. ഹേ ബഹുമാനപ്പെട്ട ഡോക്ടർമാരെ, ഹേ പഠിച്ച ഡോക്ടർമാരെ, ഹേ മനുഷ്യരെ, നിങ്ങൾ എന്താണ് ആ കുഞ്ഞിനോട് ചെയ്തത്? മുറിവുമായി വന്ന ആ കുഞ്ഞിൻ്റെ മുറിവ് തുന്നിക്കെട്ടാതെ, മുറിവ് ശ്രദ്ധിക്കാതെ പ്ലാസ്റ്റർ ഇട്ട് വിട്ടു.
കുഞ്ഞിന് കൈവേദന അസഹ്യമായപ്പോൾ വീണ്ടും വന്നു. പഴുത്തെന്ന് പറഞ്ഞപ്പോൾ കൈ നേരെ ശരിയാവും, എല്ലൊക്കെ ഒടിഞ്ഞതല്ലേ എന്ന് സാമട്ടിൽ സാവധാനം പറഞ്ഞ് ആശ്വസിപ്പിക്കുക പോലുമില്ലാതെ പരിഹാസ ചൊവ്വയുള്ള വർത്തമാനത്തോടെ തിരിച്ചയച്ചു. ആ കുഞ്ഞിനെയും കൊണ്ട് അവർ ഓടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. അപ്പോഴേക്കും കാര്യങ്ങൾ അതീവ വഷളായിരിക്കുന്നു. ആരെയാണ് ഞാൻ കുറ്റപ്പെടുത്തേണ്ടത്? ആരെയാണ് ഈ സമൂഹം കുറ്റപ്പെടുത്തേണ്ടത്? ആരെയാണ് അധികാരികൾ കുറ്റപ്പെടുത്തേണ്ടത്? വ്യക്തമായ നടപടിയെടുക്കണം. പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജിനോടാണ് അപേക്ഷ. അന്വേഷണത്തിന് ഉത്തരവിട്ടും അന്വേഷണത്തിൽ കിട്ടിയ മറുപടി സാധ്യമായതും സാധ്യമല്ലാത്തതൊക്കെ ചെയ്ത് ഒരു സസ്പെൻഷനിൽ ഒതുക്കാതെ കൃത്യമായ ക്രിമിനൽ നടപടി ഉണ്ടാകണം, ശിക്ഷിക്കണം. ഇത്തരം ആൾക്കാരെ പൊതുസദസ്സിൽ പൊതുമാധ്യമത്തിൽ കൊണ്ടുവന്ന് ശിക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ വേണം ഈ നടപടിക്രമങ്ങളെല്ലാം പാലിക്കാൻ. സർക്കാർ ആശുപത്രികൾ വെറും ആതുരാലയം മാത്രമല്ല, സാധാരണക്കാരുടെ അത്താണിയും ആശ്രയവുമാണ് ഇത്തരം ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ. അവിടെ കൊടുക്കേണ്ടത് ചികിത്സ മാത്രമല്ല, അവിടെ കൊടുക്കേണ്ടത് പരിഗണന കൂടിയാണ്, അവിടെ കൊടുക്കേണ്ടത് സ്നേഹം കൂടിയാണ്, അവിടെ കൊടുക്കേണ്ടത് ആ പരിഗണനയോട് ചേർന്ന് വെച്ചുള്ള ഒരു ചികിത്സയാണ്. അതാണ് പലപ്പോഴും പലർക്കും അന്യമാകുന്നത്. പലപ്പോഴും ഒരു സർക്കാർ ആശുപത്രിയിൽ നിന്നും കിട്ടുന്ന സമീപനമോ പരിഗണനയോ അത് കിട്ടാത്തത് കൊണ്ടാണ് പലരും ഇല്ലാത്ത പണം മുടക്കി സ്വാശ്രയ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ അവർക്ക് കിട്ടുന്നത് ഒരു പരിചരണമാണ്, ഒരു സർവീസാണ്. ആശുപത്രികൾ ഒരു സർവീസ് ഇൻഡസ്ട്രിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പണം കൊടുത്തോ അല്ലാതെയോ നിങ്ങൾ ആ ഒരു ആതുര ശുശ്രൂഷ കേന്ദ്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മളൊക്കെ വിളിക്കുന്ന നഴ്സുമാരെയൊക്കെ നമ്മൾ മാലാഖമാരെന്നാണ് വിളിക്കുന്നത്, ഡോക്ടർമാരെയൊക്കെ ദൈവമെന്നാണ് വിളിക്കുന്നത്. അത്രത്തോളം ബഹുമാനിക്കപ്പെടുന്ന, അത്രത്തോളം ആദരിക്കപ്പെടുന്ന ആളുകളുടെ മുന്നിലേക്ക് എത്തുന്ന സാധാരണക്കാരുടെ മേലെ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകാൻ പാടില്ല. ശരിക്കും ക്രിമിനൽ ചട്ടം അനുസരിച്ച് തന്നെ ഈ ശസ്ത്രക്രിയ നടത്തിയ അല്ലെങ്കിൽ ഈ ചികിത്സ നടത്തിയ ഡോക്ടർമാർക്കെതിരെ, പ്രത്യേകിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയപ്പോൾ കാര്യങ്ങൾ വഷളായെന്ന് അറിയുന്നു. പക്ഷേ ഇതിന്റെ തുടക്കത്തിൽ ചികിത്സ നടത്തിയത് ആരാണെന്നുള്ള ചോദ്യം ഇപ്പോഴും അവ്യക്തമാണ്. ആ ചികിത്സ നടത്തിയ വ്യക്തി വേണം അന്വേഷിക്കാൻ. കാരണം നമ്മൾ പറയും precaution is better than cure എന്ന് പറയും. ഒരു മുൻകരുതലാണ് അതിൻ്റെ എന്താ പറയുക അവസാനമുള്ള ഔട്ട്പുട്ടിനേക്കാൾ ഏറ്റവും വലുത്. ആദ്യം എത്തിയ ആ ഡോക്ടറുടെ മുന്നിൽ ആ ഡോക്ടറായിരുന്നു കാര്യങ്ങൾ ഭംഗിയായി നോക്കേണ്ടിയിരുന്നത്. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ജൂനിയർ ആയിക്കോട്ടെ സീനിയർ ആയിക്കോട്ടെ, വ്യക്തമായ നടപടി വേണം. ഇത്തരത്തിലുള്ള ഗുണപാഠങ്ങളിലൂടെ, ഇത്തരത്തിലുള്ള മാതൃകാപരമായ നല്ല നടപടികളിലൂടെ നമ്മുടെ സമൂഹം രക്ഷപ്പെടും. നമ്മുടെ സമൂഹം രക്ഷപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ നാട് രക്ഷപ്പെടും. നമ്മുടെ നാടിനെ രക്ഷിക്കാൻ ആരോഗ്യമന്ത്രി മുൻകൈ എടുക്കണമെന്നുള്ള താഴ്മയായ അഭ്യർത്ഥനയോടെ വിനോദിനിയുടെ കൈ ശരിയാക്കാൻ നമുക്ക് ഒരുമിച്ച് ചേർന്ന് നിൽക്കാം. ഇനി അവൾക്കൊരു സ്വന്തം കൈ ഉണ്ടാകത്തില്ല, ഒരു കൃത്രിമ കൈ വെച്ച് പിടിപ്പിക്കണം. അതിനു വേണ്ടുന്ന സഹായം സർക്കാർ തലത്തിലുണ്ടാകട്ടെ. പ്ലാസ്റ്റിക് മേൽക്കൂര പതിഞ്ഞ അവളുടെ വീട് മനോഹരമായൊരു വീടായി മാറട്ടെ. കാരണം വിനോദിനി അങ്ങനെയെങ്കിലും ആശ്വസിക്കട്ടെ, എൻ്റെ കൈ പോയെങ്കിൽ എന്താ, എനിക്കൊരു നല്ല വീടുണ്ടായല്ലോ, എൻ്റെ മാതാപിതാക്കൾക്കൊരു സമാധാനമായല്ലോ, സന്തോഷമായല്ലോ എന്ന് വളർന്നു വരുന്ന അവൾക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടാകണം.
കൈ പോയെങ്കിൽ പോയി എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. കൈ പോയത് അവരുടെ ഏറ്റവും വലിയ നഷ്ടമാണ്, നമ്മുടെ നഷ്ടമാണ്, നമ്മുടെ സമൂഹത്തിന് നഷ്ടമാണ്. ഒരുപാട് പേർക്ക് നന്മ ചെയ്യേണ്ട, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട ആ വലത്തു കൈയാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. പ്രിയപ്പെട്ട ഇടത് സർക്കാരെ അവളുടെ വലത് കൈ ശരിയാക്കണമെന്ന അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.